മൂന്നാറിൽ C P M C P I വാക്പോര് മുറുകുകയാണ്. എം എം മണി വായ് തുറന്നാൽ വിഡ്ഢിത്തം മാത്രം വിളിച്ചു പറയുന്നയാളാണെന്നും പിണറായിയേക്കാൾ വലിയ നേതാവാണ് താനെന്നാണ് മണിയുടെ വിചാരമെന്നും സി പി ഐ മൂന്നാർ പ്രാദേശിക നേതൃത്വം കുറ്റപ്പെടുത്തി. എം എം മണിയെ അധിക്ഷേപിച്ചെന്നാരോപിച്ച് കഴിഞ്ഞ ദിവസം സി പി ഐ മണ്ഡലം സെക്രട്ടറിക്കെതിരെ സി പി എം നേതാക്കൾ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. ഇതിനെതിരെയാണ് സി പി ഐ നേതാക്കൾ പ്രതികരണവുമായി രംഗത്തെത്തിയത്. മൂന്നാറുകാർ ആരെങ്കിലും സഞ്ചാരികളോട് മോശമായി പെരുമാറിയെങ്കിൽ അവരെ മാത്രം വിളിച്ച് കാര്യം പറയണം. അല്ലാതെ പൊതുവേദിയിൽ അടച്ചാക്ഷേപിക്കുന്ന രീതി എം എം മണി നിർത്തണമെന്ന് സി പി ഐ മൂന്നാർ പ്രാദേശിക നേതൃത്വം പറഞ്ഞു. എം എം മണിയെ അധിക്ഷേപിച്ചെന്നാരോപിച്ച് കഴിഞ്ഞ ദിവസം സി പി ഐ മണ്ഡലം സെക്രട്ടറിക്കെതിരെ സി പി എം നേതാക്കൾ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. ഇതിനെതിരെയാണ് സി പി ഐ നേതാക്കൾ പ്രതികരണവുമായി രംഗത്തെത്തിയത്. എം എം മണി വായി തുറന്നാൽ വിഡ്ഢിത്തം മാത്രം വിളിച്ചു പറയുന്നയാളാണെന്നും സി പി ഐ സംസ്ഥാന കമ്മിറ്റി അംഗം എം വി ഔസേപ്പ് പറഞ്ഞു.
വർഷങ്ങളായിട്ട് എനിക്ക് അദ്ദേഹത്തെ പരിചയമുണ്ട്. പക്ഷെ അദ്ദേഹം പറയുന്നതെല്ലാം വിചിത്രം. എന്ത് എന്ന് എപ്പോൾ പറയണം എന്ന് മണിക്കറിയില്ല. കൈ ഇങ്ങനെ ചുരുട്ടും, കൈ ചുരുട്ടി എന്തെങ്കിലും പറയുക. അത് പറയേണ്ട സമയങ്ങളിൽ പറയണം. അല്ലാതെ അല്ലെങ്കിൽ ആ ബന്ധപ്പെട്ട ആളെ വിളിച്ചിരുത്തി നീ ചെയ്ത് തെറ്റാണ്, അതിനെ തിരുത്തണം എന്നാണ് എം എം മണിയെ പോലെ ഇത്രയേറെ പ്രായമുള്ള പക്വതയുള്ള ഒരു സഖാവ് ചെയ്യേണ്ടത്. പക്ഷേ അങ്ങനെ അത് ചെയ്തത് തീർച്ചയായും തികച്ചും ശരിയല്ല. കാരണം ഒരു പാർട്ടിയുടെ സമ്മേളനം എന്ന് പറയുമ്പോൾ അങ്ങനെ പിണറായി വിജയനേക്കാൾ വലിയ ആളായിപ്പോയെന്ന അങ്ങനെ വിചാരം.
അബദ്ധത്തിൽ സി പി ഐ മണ്ഡലം സെക്രട്ടറിയായ ആളാണ് ചന്ദ്രപാലെന്നാണ് കോതമംഗലത്ത് നിന്നും വല്ലപ്പോഴും മൂന്നാറിലെത്തി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന മുൻ C P M area secretary K K വിജയന്റെ ആക്ഷേപമെന്നും ആക്ഷേപം പുച്ഛിച്ചു തള്ളുന്നുവെന്നും സി പി ഐ നേതാക്കൾ പറഞ്ഞു. ദേവികുളം നിയോജകമണ്ഡലത്തിൽ യാതൊരുവിധ വികസന പ്രവർത്തനങ്ങളും നടന്നിട്ടില്ലെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി. മുന്നണി ധാരണയനുസരിച്ച് അവസാനത്തെ ഒരു വർഷം കാന്തല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം സി പി ഐ ആവശ്യപ്പെട്ടെങ്കിലും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം നേരിട്ട് ഇടപെട്ട് സ്ഥാനം നൽകില്ലെന്ന് പറഞ്ഞ് തങ്ങളെ വിരട്ടുകയാണെന്നും സി പി ഐ മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് ടി ചന്ദ്രപാൽ പറഞ്ഞു.
ഇത് ജനാധിപത്യ രാജ്യമാണ്, ജനാധിപത്യ കേരളമാണ്. വീണ്ടും എൽ ഡി എഫുമായിട്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ കൊലപാതകത്തിന്റെ കഥ പറഞ്ഞ് പറയുകയാണെങ്കിൽ തിരിച്ചും ആ കഥകൾ ഞങ്ങൾക്കും പറയേണ്ടി വരും കാര്യത്തിൽ. അതുകൊണ്ട് ഇതിന്റെ ഈ കൊലപാതകത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് സി പി ഐ വരട്ടാമെന്ന് സഖാവ് കെ വി ശശി വിചാരിക്കരുത് കാര്യത്തിൽ. അതുകൊണ്ട് അദ്ദേഹം ഒരു എൽ ഡി എഫിന്റെ നല്ല നേതാവാണെങ്കിൽ ആ ധാരണ പറഞ്ഞ പ്രകാരം, എഴുതി വെച്ച എഗ്രിമെന്റ് പ്രകാരം ആ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച് സി പി ഐക്ക് മാറിത്തരണമെന്നാണ് പറയാനുള്ളത് ഞങ്ങൾക്ക്. അതിനുവേണ്ടി അദ്ദേഹത്തിന്റെ കാല് പിടിക്കാനൊന്നും പോകുന്നില്ല കാര്യത്തിൽ. എൽ ഡി എഫിന്റെ ധാരണ, എൽ ഡി എഫിന്റെ ആ സംഘടനാ കാര്യങ്ങളെ പാലിക്കപ്പെടുകയാണെങ്കിൽ അദ്ദേഹം ചെയ്താൽ മാത്രം മതി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം.
മൂന്നാറിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ സി പി ഐ നേതാക്കളായ G N Gurunathan, M Govindaswamy, Shanthi Murugan, P Kamaraj തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Munnar.